Hi friends, welcome to AYANA Food Media. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ചെമ്മീൻ ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുക്കൂ. ഒരു കിലോ ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ മുളകും പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റി ഇതുപോലെ തന്നെ എല്ലാം അത് ചെയ്തെടുക്കാം. ചെമ്മീൻ വറുത്ത എണ്ണയിലേക്ക് തന്നെ മൂന്ന് ഏലക്കായ, രണ്ട് പട്ട, ആറ് ഗ്രാമ്പു, നാല് സബോള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ആറ് പച്ചമുളക്, വലിയ കഷ്ണം ഇഞ്ചി, പതിനഞ്ച് വെളുത്തുള്ളി അരച്ചത്. പച്ചമുളക് ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. രണ്ട് തക്കാളി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വെന്ത് വരട്ടെ. ഒന്നര ടീസ്പൂൺ ബിരിയാണി മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. മൂന്ന് ടീസ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടിയും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് നെയ്യും കൂടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില പുതിയിലൊക്കെ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതായിട്ടുണ്ട്, നമുക്ക് മാറ്റി വയ്ക്കാം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. മൂന്ന് ഏലക്കായ, മൂന്ന് പട്ട, ആറ് ഗ്രാമ്പു, പിന്നെ ഒരു തങ്കോലം, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്. ചോറിൽ കുറച്ച് മുന്നിൽ നിൽക്കണം കേട്ടോ ഉപ്പ്, അപ്പോൾ അതിനാവശ്യമായ ഉപ്പ്. നാല് കപ്പ് ബസുമതി റൈസ് പത്ത് മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് കുതിർത്തിയ ശേഷം നന്നായി കഴുകിയെടുത്തതാണ്. മിക്സ് ചെയ്യുക. എൺപത് ശതമാനം മാത്രം ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മതി, നന്നായി ഒന്നും വേവണ്ട കേട്ടോ. അങ്ങനെ ഈ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. ദം ചെയ്യാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിന് മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മേലേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ്റെ റോസ്റ്റ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സബോള, ഫ്രൈ ചെയ്ത അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഇനി ഇതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള റൈസും കൂടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും വെള്ളം കൂടി മിക്സ് ചെയ്തത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പുതിയില, നെയ്യ്. അടിയിലൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിന് മേലേക്ക് ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്നു നോക്കാം. ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.